എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് chakkayappam ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത ചക്കച്ചുള കുരുവും ചവിണിയെല്ലാം മാറ്റി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു കട്ടിംഗ് ബോർഡിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കീറി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. പണ്ട് കാലത്ത് ഒരു തടിയുടെ പുറത്ത് വെച്ച് ഇത് ചക്ക ഇതുപോലെ കീറിയിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കുന്ന ഒരു മെത്തേഡായിരുന്നു. ഇപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കുന്നു എന്നേ ഉള്ളൂ. കൊത്തിയെടുക്കുമ്പോൾ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ അരിയുമ്പോൾ ഇത്തിരി സമയം പിടിക്കും. ഈ ഒരു പാകത്തിന് അരിഞ്ഞെടുക്കുക. എല്ലാ ചക്കയും ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ട് ഞുറുക്കിയത്, കുറച്ച് തേങ്ങ. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് കാഷ്യൂനട്ട് ഞുറുക്കിയത് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിക്കുക. അത് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ചക്ക ചേർത്ത് കൊടുക്കാം. ചക്കയെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. ചക്ക ഒന്ന് വാടി വരുന്ന സമയത്ത് ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശർക്കരയും ചക്കയെല്ലാം നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ചുക്കും ഏലക്കായും ജീരകവും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പം നന്നായിട്ട് വറ്റി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലായിടത്തും ആകത്തക്ക തരത്തിൽ ഒന്ന് മിക്സ് ചെയ്യുക.
ഈ പാകത്തിന് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇനി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. തിളച്ചിട്ടുണ്ട്. ഇതിനി 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നല്ല ചൂടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചെടുക്കാം. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. തീരെ ലൂസാവേണ്ട ആവശ്യമില്ല, തീരെ കട്ടിയും വേണ്ട. ആ ഒരു ഇട പരുവത്തിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വട്ടയിലയാണ് എടുത്തിട്ടുള്ളത്. വാഴയില ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. മാവ് അതിലേക്ക് വെച്ച് ഒരില അതിൻ്റെ പുറത്ത് വെച്ച് പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നൈസായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് ഇല വെച്ച് പ്രസ് ചെയ്തില്ലെങ്കിൽ നമ്മൾ കൈക്കകം വെച്ച് കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നൈസായിട്ട് കിട്ടും. ഞാനൊരു എളുപ്പപ്പണിക്ക് ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് നേരത്തെ റെഡിയാക്കിയ കൂട്ട് വെച്ച് കൊടുക്കാം. ഇല മടക്കി നന്നായിട്ട് പ്രസ് ചെയ്യുക. ഒന്നും കൂടി നൈസായിട്ട് കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കയപ്പമാണിത്. വളരെ സോഫ്റ്റും ആണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇപ്പോൾ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനിയും ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റേ വേണ്ടൂ. ഇനി നല്ലപോലെ ആവി പുറത്തേക്ക് വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് സിമ്മിൽ വെച്ചിരിക്കുമ്പോൾ അത് ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് നല്ല ചൂടാണ്. ഒന്ന് തണുത്തതിന് ശേഷം എടുത്ത് നോക്കുക.
ഇപ്പോൾ തണുത്തിട്ടുണ്ട്. വളരെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സോഫ്റ്റും നൈസുമായിട്ടുള്ള ചക്കയട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.